ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചൊവ്വായുടെ രാശിമാറ്റം മിഥുനം രാശിക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് തരുന്നത് എന്ന് നോക്കാം. ഈ ഡിസംബർ ഇരുപത്തിയേഴാം തീയതി ആണ് കുജൻ വൃശ്ചിക രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് മാറിയത്. അത് ഈ മിഥുനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഫലങ്ങൾ തരിക എന്ന് നോക്കാം. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിൽ ഉള്ളത്. ഇവർക്ക് ഇതുവരെ വൃശ്ചികം രാശിയിലെ ആറാം ഭാവത്തിലായിരുന്നു ഈ ചൊവ്വ. വളരെ ഏറെ നല്ല ഫലങ്ങളാണ് തന്നിരുന്നത് വൃശ്ചിക രാശിയിൽ നിന്നിട്ട്. പലയിടത്തും സ്ഥാനമാനങ്ങളും അംഗീകാരവും മറ്റും ലഭിച്ചിരുന്നു, ധനനേട്ടമുണ്ടായിരുന്നു. പിന്നെ പിണങ്ങി കഴിഞ്ഞിരുന്നവരോ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നവരോ അതൊക്കെ മാറി ഒത്തുതീർപ്പിലായി ഒക്കെ സ്നേഹത്തോടു കൂടി കഴിയാനിട വരിക തുടങ്ങിയ പല നല്ല ഫലങ്ങളുമൊക്കെ തന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഡിസംബർ ഇരുപത്തിയേഴാം തീയതി ഏഴാം ഭാവത്തിലോട്ടാണ് മാറിയിരിക്കുന്നത്. ഇത് അത്ര നല്ലതല്ലാത്ത ഒരു നീക്കമാണ്. നല്ല ധനക്ലേശത്തിന് സാധ്യതയുണ്ട്. കൂടാതെ വീട്ടുകാരുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസമോ പിണക്കമോ ഇതിനൊക്കെയും സാധ്യത കാണുന്നുണ്ട്. ആഹാരം സമയത്ത് കഴിക്കുവാൻ പറ്റാതെ പല ക്ലേശങ്ങളും ഉണ്ടാകാം, അത് ശ്രദ്ധിക്കുക. ആരോഗ്യം മോശമാകുന്നതിന് പ്രത്യേകിച്ച് നേത്ര സംബന്ധമായ രോഗമോ ഉദര സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങളോ രോഗങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് നല്ല സാധ്യത കാണുന്നു. വളരെയേറെ മനക്ലേശം തരുന്നതിന് സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ജീവിത പങ്കാളിക്കും സന്താനങ്ങൾക്കും അസുഖങ്ങൾ അവരെയും ക്ലേശിപ്പിക്കാം. മനക്ലേശത്തിന് അതുമൂലം സാധ്യത കൂടുതലായിട്ട് കാണുന്നു. നല്ലവരോട് പോലും ശത്രുത വെച്ച് പുലർത്തുന്നതിനും വഴക്ക് കൂടുന്നതിനു പോലും സാധ്യത കാണുന്നുണ്ട്. തന്മൂലം മനക്ലേശമോ ധനക്ലേശമോ അപമാന ഭീതിയൊക്കെ ഉണ്ടാകാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
ജീവിത പങ്കാളിയുമായും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് ഈ അഭിപ്രായ വ്യത്യാസം വളരെ സീരിയസ് ആയിട്ട് മുന്നോട്ട് പോകുന്നതിന് വരെയും സാധ്യത കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിയമപരമായിട്ടുള്ള വഴി വരെ എത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുവരെ പോകാതെ ശ്രദ്ധിച്ച് ക്ഷമയോടുകൂടി വീണ്ടും വിചാരത്തോടുകൂടി എല്ലാം കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ബിസിനസ് പാർട്ട്നേഴ്സ് ഒക്കെ ആയിട്ടോ ഓഫീസിലെ സഹപ്രവർത്തകരും ഒക്കെ ആയിട്ടും പല അഭിപ്രായ വ്യത്യാസത്തിന് അഭിപ്രായ വ്യത്യാസത്തിനോ വഴക്കിന് തന്നെയോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. അത് ശ്രദ്ധിക്കുക. അതുപോലെ വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ അതിന് പല തടസ്സങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ധനകാര്യം വളരെ ശ്രദ്ധിക്കേണ്ട ആണ്, കൈകാര്യം ചെയ്യേണ്ടതാണ്. ദോഷശമനത്തിനായിട്ട് സുബ്രഹ്മണ്യസ്വാമിക്ക് കടുംപായസം വഴിപാട് നടത്തുക, നെയ്വിളക്ക് കത്തിക്കുക, അതുപോലെ മാല ചാർത്തലോ അർച്ചന ചെയ്യലോ ഒക്കെ ചെയ്യുന്നത്, വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ സുബ്രഹ്മണ്യസ്വാമിയുടെ അഷ്ടോത്തര ശതനാമം, നൂറ്റിയെട്ട് നാമങ്ങളാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ. ഈ നൂറ്റിയെട്ട് നാമങ്ങൾ നിത്യവും ജപിക്കുക, ഒരേ സമയത്ത് ഭക്തിയോടുകൂടി ജപിക്കുക. അത് വളരെയേറെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. അതുപോലെ വിഷ്ണു സഹസ്രനാമം ജപിച്ചോ, ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകും. ഒരു രക്ഷാ കവചമായിട്ട് എല്ലായിടത്തും ഒരു രക്ഷ ഉണ്ടാകുന്നതാണ്. അപ്പം എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.